വത്തിക്കാൻ സമയം വെളുപ്പിന് 3:30 ഇപ്പോൾ. നമ്മുടെ കൂടെ വരുന്നത് ഈ സമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടിട്ട് ഇറങ്ങുന്ന ആളുകളാണ്. വളരെ കനത്ത സുരക്ഷയാണ് ഈ വെളുപ്പാങ്കാലത്തും ഇവിടെ വത്തിക്കാനിൽ ഒരുക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ ഇറ്റാലിയൻ പോലീസിന്റെ ബാഗ് പരിശോധന ഉണ്ടാകും. നമ്മൾ കുടിക്കുന്ന വെള്ളം പോലും നമ്മൾ കുടിച്ച് കാണിക്കണം, എങ്കിലേ നമുക്ക് ആ വെള്ളം അകത്തേക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം രണ്ടാമത്തേത് നമ്മുടെ മെറ്റൽ ഡിറ്റക്ടറും അതുപോലെ തന്നെ ബാഗ് ചെക്കിങ്ങുമാണ്, എയർപോർട്ടിലെ പോലെ തന്നെ. മൂന്നാമത് ഉള്ളിൽ ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് മൂന്നാം ദിവസത്തെ പ്രത്യേകതയാണ്, ഇവിടെ വത്തിക്കാൻ സ്ക്വയറിനുള്ളിൽ റെഡ് ക്രോസിന്റെ ഒരു ചെക്കുണ്ട്. അതിനുശേഷം 40-50 പേരടങ്ങുന്ന ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് റെഡ് ക്രോസ് അംഗങ്ങൾ ഓരോ നിര ഗ്രൂപ്പിനെ നമ്മളിങ്ങനെ അകത്തോട്ട് കൊണ്ടുപോകും. ബസിലിക്കയ്ക്കുള്ളിൽ കനത്ത നിശബ്ദതയും പ്രാർത്ഥന നിർഭരമായ അന്തരീക്ഷവുമാണ്. നൂറുകണക്കിന് ആളുകളുണ്ടെങ്കിലും വളരെ ശാന്തമാണ് അന്തരീക്ഷം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു അപ്പച്ചന്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ പോലെ മലയാളി സിസ്റ്റേഴ്സ് ഉൾപ്പെടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതാണ്. തികച്ചും ഭക്തി നിർഭരമായ വൈകാരികമായ അന്തരീക്ഷമാണ് ബസിലിക്കയ്ക്കുള്ളിൽ. ശാന്തനായി തന്റെ ദൗത്യം പൂർത്തിയാക്കിയ ചാരിതാർത്ഥ്യത്തോടെ കടന്നു പോകുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എനിക്ക് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിൽ കാണാൻ പറ്റിയത്.